ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ കയറി സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. സിദ്ധു ചന്ദ്രികയോട് പറയാണ്, ദേ നോക്ക്, ഇഷ്ടമാണെങ്കിൽ ഒന്ന് മൂളിയാൽ മാത്രം മതി, ബാക്കിയൊക്കെ ഞാൻ നോക്കിക്കൊള്ളാം. പക്ഷേ ചന്ദ്രിക ഒന്നും മിണ്ടാതെ സിദ്ധുവിൻ്റെ കണ്ണിൽ തന്നെ നോക്കി നിൽക്കുകയാണ്. അങ്ങനെ രണ്ടുപേരും പരസ്പരം കുറേ സമയം നോക്കി നിൽക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ ആ സമയത്തൊരു പാട്ടാണുള്ളത്. കുറേ നേരം അങ്ങനെ നോക്കിയതിന് ശേഷം ചന്ദ്രിക അവിടെ നിന്ന് പോവുകയാണ്. സന്തോഷത്തോടെ ചിരിച്ചുകൊണ്ട് തന്നെയാണ് പോകുന്നത്. ആ സമയത്ത് സിദ്ധു വീണ്ടും വിളിക്കുകയാണ്, ചന്ദ്രികയെ. അവിടെ നിന്ന സ്ഥലത്തു നിന്ന് തന്നെ സിദ്ധുവിനൊരു റോസാപ്പൂ കിട്ടി. അപ്പോൾ ആ റോസാപ്പൂ കൊടുത്തിട്ടാണ് ചന്ദ്രികയെ വിളിച്ചത്. അത് കൊടുക്കാൻ വേണ്ടി ചന്ദ്രികയെ വിളിച്ചിരിക്കുകയാണ് വീണ്ടും. അപ്പോൾ ചന്ദ്രിക തന്നെ ഞെട്ടിത്തിരിഞ്ഞു നോക്കാണ് എന്ന് പറഞ്ഞ് ഞെട്ടിത്തിരിഞ്ഞു നോക്കുകയാണ്. അപ്പോൾ തിരിഞ്ഞു നോക്കുന്ന സമയത്ത് അവൻ റോസാപ്പൂവും പിടിച്ച് നിൽക്കുന്നതാണ് കാണുന്നത്. അപ്പോൾ ചന്ദ്രിക വീണ്ടും തിരിച്ചു വരികയാണ്. വീണ്ടും അവർ പരസ്പരം അടുത്ത് വന്ന് കണ്ണിൽ കണ്ണിൽ നോക്കി നിൽക്കുകയാണ് രണ്ടുപേരും നല്ല സന്തോഷത്തോടു കൂടി. പിന്നെ സിദ്ധുവിൻ്റെ കയ്യിലുള്ള ആ റോസാപ്പൂ ചന്ദ്രികയ്ക്ക് വെച്ച് നീട്ടുകയാണ്. പിന്നെയും കുറേ സമയം കണ്ണിൽ തന്നെ നോക്കി നിൽക്കുകയാണ് ചന്ദ്രിക. അതിന് ശേഷമാണ് റോസാപ്പൂ വാങ്ങിച്ചത്. എന്നിട്ട് അതും കൈനീട്ടി വാങ്ങിച്ചിട്ട് ചിരിച്ചുകൊണ്ട് പോവുകയാണ്. പിന്നെ കാണിക്കുന്നത് മേഘ ഓഫീസിൽ അവളുടെ സ്ഥലത്ത് ഇരുന്നിട്ടാണുള്ളത്. അപ്പോൾ ആ സ്ഥലത്തേക്ക് നമ്മളെ മനീഷ് കയറി വരികയാണ്. Hi Megha, happy women's day Megha. എന്താ മനീഷ് ഇതൊക്കെ? ഞാൻ നിങ്ങളോട് വുമൻസ് ഡേക്ക് ഗ്രീറ്റിങ്സൊക്കെ വേണമെന്ന് പറഞ്ഞിരുന്നോ? എന്നെ പരിചയമുള്ളതായിട്ട് കാണിക്കരുതെന്ന് ഞാൻ പറഞ്ഞതല്ലേ നിന്നോട് മുമ്പ്. പിന്നെ എന്തിനാ എൻ്റെ ക്യാബിനിൽ വന്നിട്ട് ഇങ്ങനെയൊക്കെ ബിഹേവ് ചെയ്യുന്നത്? ശരി ശരി ശരി, അത് ടേബിളിൽ വെച്ചിട്ട് പോയിക്കോ. ഓക്കെ മേഘ. മനീഷ് വീണ്ടും പറയാണ് മേഘയോട്, മേഘ, ഈ സാരിയിൽ നീ വളരെ സുന്ദരിയായിരിക്കുന്നു. Thank you so much. നീ സിദ്ധാർത്ഥ് വരുന്നതിന് മുമ്പ് വേഗം പോകാൻ നോക്ക്. എന്താ മേഘ, സിദ്ധാർത്ഥ് സാറ് ഉണ്ടെങ്കിലല്ലേ പ്രശ്നമുള്ളൂ. അദ്ദേഹം ഇപ്പോൾ ഇവിടെ ഇല്ലല്ലോ, പിന്നെ എന്തിനാ എന്നോട് ടെൻഷനായിട്ട് സംസാരിക്കുന്നത്? നിനക്ക് സിദ്ധാർത്ഥിനെക്കുറിച്ച് അറിയില്ല, അവനെല്ലാം സംശയദൃഷ്ടിയോടെ നോക്കൂ. ഇത്രയും സമയം നമ്മൾ ഒരുമിച്ചിരുന്ന് സംസാരിക്കുന്നത് കണ്ടാൽ അവന് ഉറപ്പായും ഡൗട്ട് തോന്നും. Megha, good morning Manish. Good morning sir. അപ്പോൾ ഡൗട്ടിൻ്റെ കാര്യം പറയുന്നത് കേട്ടുകൊണ്ടാണ് സിദ്ധു വരുന്നത്. അപ്പോൾ സിദ്ധു ചോദിക്കുകയാണ്, മേഘ എന്താ ഒരു ഡൗട്ടിൻ്റെ കാര്യമൊക്കെ പറയുന്നത് കേട്ടത്? എന്താ കാര്യം മേഘ? മേഘ ആ ആ ആ എന്ന് പറയാണ്. ആ അത് ഒന്നുമില്ല സാർ, സെയിൽസ് സംബന്ധമായി ഒരു ഡൗട്ടുണ്ടായിരുന്നു, മനീഷ് തന്നെ പറയാണ്. ഓ, അതാ ഞാൻ മേഡത്തോട് ചോദിച്ചുകൊണ്ടിരുന്നത്. അത് മേഡം ക്ലാരിഫൈ ചെയ്തു സാർ. പിന്നെ കുറച്ച് സമയം അവർ ആരും പരസ്പരം ഒന്നും പറയാതെ പരസ്പരം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് സിദ്ധു പറയാണ്, മനീഷിനെ എവിടെയോ കണ്ടതുപോലുണ്ട് അല്ലേ? മേഘയോടാണ് സിദ്ധു പറയുന്നത്. എന്താ മേഘ, നീ മനീഷിനെ എവിടെയെങ്കിലും വെച്ച് കണ്ടിട്ടുണ്ടോ? ഹേയ് ഇല്ലല്ലോ ഇല്ലല്ലോ ഇല്ല സിദ്ധാർത്ഥ്, പക്ഷേ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ട്.
പക്ഷേ അത് എവിടെയാണെന്ന് എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല. ആ, it's okay, ഏതെങ്കിലും ഒരു ദിവസം ഓർമ്മ കിട്ടും, അപ്പോൾ നോക്കാം. ആ സാർ, ഞാൻ പോട്ടെ സാർ. ഓക്കെ മനീഷ്, carry on. പിന്നെ സിദ്ധു പോയിട്ട് സിദ്ധുവിന്റെ സീറ്റിൽ ഇരിക്കുകയാണ്. ആ കാഴ്ച കണ്ടിട്ട് മേഘ ഒന്ന് ശ്വാസം നേരെ വിടുകയാണ്. ഓ യ്യോ എന്നൊക്കെ പറഞ്ഞ് കുറച്ച് സമയത്തേക്ക് എന്റെ ജീവൻ പോയി എന്നാണ് ഞാൻ കരുതിയത്. സിദ്ധാർത്ഥിന്റെ കയ്യിലുണ്ടായിരുന്ന മഹേഷിന്റെ ഫോട്ടോ കത്തിച്ചു കളഞ്ഞത് നന്നായി, അല്ലെങ്കിൽ ഈസിയായിട്ട് അവൻ കണ്ടുപിടിച്ചേനെ. പിന്നെ ഒരു അവതാരമുണ്ടല്ലോ, അയാൾ കാത്തിരിക്കുകയാണ് മേഘയെ. എന്നിട്ട് പറയാണ്, എന്തിനായിരിക്കും മേഘ എന്നോട് വരാൻ വേണ്ടി പറഞ്ഞിട്ടുള്ളത്? എന്തായാലും അവൾ വരട്ടെ, കാത്തിരിക്കാം. എന്താ ഇത്രയും സമയമായിട്ട് അവൾ വരുന്ന ആളെന്നില്ലല്ലോ. ഒരു പക്ഷേ എന്നോട് വരാൻ പറഞ്ഞത് അവൾ മറന്നുപോയി കാണുമോ? എന്തായാലും മേഘയെ ഒന്ന് ഫോൺ ചെയ്ത് നോക്കാം. വേണ്ട, ദേ മേഘ എത്തി. മേഘ വണ്ടിയിൽ നിന്നും ഇറങ്ങിയപ്പോൾ തന്നെ ചോദിക്കുകയാണ്, അമ്മാവ എങ്ങനെയുണ്ട്, സുഖമായിരിക്കുന്നു? ഓ സുഖം, നിന്റെ സഹായത്തോടെ ഞാൻ സുഖമായിരിക്കുന്നു മോളെ. നീ തരുന്ന പണം കൊണ്ട് 3 നേരം നന്നായിട്ട് ഭക്ഷണം കഴിക്കുന്നു ഞാൻ. പറയും മോളെ, എന്തിനാ നീ എന്നോട് വരാൻ പറഞ്ഞത്? ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട് അമ്മാവ. എന്താ മോളെ കാര്യം, എന്താണെന്ന് വെച്ചാൽ പറയ്. ഞാൻ UK-യിൽ വെച്ച് മനീഷ് എന്ന് പറഞ്ഞ ഒരാളെ സ്നേഹിച്ചിരുന്നില്ലേ? ആ അതെ, അയാളെ ഞാൻ ഇവിടെ വെച്ച് വീണ്ടും കണ്ടു. മേഘ പിന്നെ മനീഷിനെ കണ്ടയിടമൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. എന്നിട്ട് മനീഷ് പറഞ്ഞ കാര്യവും പറയാണ്, ഞാൻ നിന്നെ ഒരുപാട് മിസ് ചെയ്യുന്നു മേഘ, നിനക്ക് വേണ്ടിയാ ഞാനിതുവരെ കല്യാണം പോലും കഴിക്കാതിരുന്നത്. അത് കേട്ട് മേഘ ഞെട്ടുകയാണ്. പിന്നെ ഓഫീസിൽ വെച്ച് കാണുന്നത്, അതായത് ഹേയ് മേഘ. അപ്പോൾ അവൾ പുസ്തകം കൊണ്ട് മുഖം മറക്കുകയാണ്. ഞാൻ ആരാണെന്ന് നോക്കുമായിരുന്നു, നീ ഇവിടെയാണോ വർക്ക് ചെയ്യുന്നത്? ആ അതെ. What A surprise. ആ സത്യം പറഞ്ഞാൽ നിന്നെ ഇവിടെ വെച്ച് കണ്ടതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ മനീഷ് ഫോൺ ഓണാക്കിയിട്ട് അവരുടെ വീഡിയോ കാണുന്നത്, അപ്പോൾ അവൾ കാണുന്നതും അവൾ അന്വേഷിക്കുന്നതും ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും അമ്മാവനോട് പറഞ്ഞു കൊടുക്കുകയാണ് മേഘ. എന്താ മോളെ ഈ പറയുന്നത്, മനീഷ് നിന്റെ ഓഫീസിൽ തന്നെ ജോലിക്കും ചേർന്നെന്നോ? ഇതിപ്പോൾ എന്താ മോളെ ചെയ്യുക? അതാ അമ്മാവ എനിക്കും ഒന്നും അറിയാത്തത്, എനിക്കാണെങ്കിൽ വല്ലാത്ത പേടിയാവുക. പ്രിയ അവന്റെ കുഞ്ഞാണ് എന്നെങ്ങാനും അവൻ അറിഞ്ഞാൽ പ്രശ്നം വേറെ രീതിയിലാവും. അല്ലെങ്കിൽ തന്നെ എന്നെ എന്തിൽ അകപ്പെടുത്തും എന്നാണ് സിദ്ധു ചിന്തിക്കുന്നത്. പിന്നെ അതിന്റെ കൂടെ പ്രിയയുടെ അച്ഛൻ മനീഷാണ് എന്നെങ്ങാനും അവൻ അറിഞ്ഞാൽ പിന്നെ എന്നെ അവന്റെ കൂടെ പറഞ്ഞേക്കും. പിന്നെ ഒരിക്കലും മഹീന്ദ്രൻ അച്ഛന്റെ സ്വത്തിൽ നിന്നും ഒരു പൈസ പോലും എനിക്ക് കിട്ടില്ല. അതുകൊണ്ട് മനീഷിനെ ഞങ്ങളുടെ ഓഫീസിൽ നിന്നും എങ്ങനെയെങ്കിലും പറഞ്ഞു വിടണം അമ്മാവ. അതിനു വേണ്ടിയാണ് ഞാൻ അമ്മാവനോട് വരാൻ പറഞ്ഞത്.
പറയും മോളെ, ഞാൻ എന്താ ചെയ്യേണ്ടത്? മനീഷ് ഇനി ഞങ്ങളുടെ ഓഫീസിലേക്ക് വരാനേ പാടില്ല. അതൊന്നും വലിയ കാര്യമൊന്നുമല്ല മോളെ. അവൻ നിൻ്റെ ഓഫീസിലേക്ക് വരാതിരിക്കാൻ ഉള്ള വഴി ഞാൻ കാണിച്ചു തരാം. മനീഷ് ടെമ്പററി ആയി വരാതിരിക്കണമെന്നോ അതോ പെർമനൻ്റായിട്ട് വരാതിരിക്കണമെന്നാണോ? ആ, മനസ്സിലായില്ല അമ്മാവാ. ഓക്കെ, മനസ്സിലാവുന്നത് പോലെ ഞാൻ പറഞ്ഞുതരാം. കയ്യും കാലും അടിച്ചൊടിച്ചാൽ അത് ടെമ്പററി. ആളെ തന്നെ കൊന്നുകളഞ്ഞാൽ അത് പെർമനൻ്റ്. അയ്യോ അയ്യയ്യോ, അങ്ങനെയൊന്നും ചെയ്യണ്ട. മനുഷ്യനെ വെറുതെ ആളുകളെ വെച്ചൊന്ന് വിരട്ടിയാൽ മതി. വിരട്ടിയാൽ തന്നെ അവൻ പേടിച്ച് നാട് വിട്ട് പോയിക്കോളും. അവനീ നാട്ടിൽ ഉണ്ടാവരുത്, അത്രയേ ഉള്ളൂ എനിക്ക്. നീ പറഞ്ഞത് അതുപോലെ തന്നെ ചെയ്തേക്കാം. നാളെ മുതൽ അവൻ നിൻ്റെ ഓഫീസിൻ്റെ ഭാഗത്തേക്കേ വരില്ല. ഞങ്ങളവനെ വിരട്ടുന്ന വിരട്ടൽ ഈ ലോകത്ത് മനുഷ്യരേ ഇല്ലാത്തിടത്ത് അങ്ങനെയുള്ള സ്ഥലത്തേക്ക് അവൻ ഓടിപ്പോകും. ശരി അമ്മാവാ, ഞാൻ മനീഷിൻ്റെ ഫോട്ടോ അമ്മാവന് അയച്ചു തരാം. ശരി മോളെ. ആ വന്നു മോളെ. അമ്മ വന്നിക്ക് ഒരു മിനിറ്റേ. അവൾ കാറ് തുറന്നിട്ട് അതിൽ നിന്നും ഒരു കവറെടുത്തിട്ട് അമ്മാവന് കൊടുക്കുകയാണ്. ഇതിൽ 50,000 രൂപയുണ്ട്. അയാളെ അമ്മാവൻ പറഞ്ഞതുപോലെ ഈ നാട്ടിൽ നിന്നും ഓടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഇനിയും ഒരുപാട് സഹായിക്കാം. ആ, ഈ ഒരൊറ്റ വാക്ക് മതി, എനിക്ക് വേറെന്താ വേണ്ടത്? നാളെ മുതൽ അയാൾ നിൻ്റെ ഓഫീസിൽ വരില്ല, നീ പേടിക്കണ്ടെന്നേ. ആ ആ ഈ കാര്യം മറ്റാരും അറിയരുത്. പോലീസിൻ്റെ മുമ്പിലൊന്നും ചെന്ന് പെട്ടുപോകരുത്. ആ, അതൊക്കെ ഞാൻ നോക്കിക്കോളാം മോളെ. ശരി, എന്നാൽ ഞാൻ പോവാ. ശരി, പോയിട്ട് വാ മോളെ. പിന്നെ മേഘ അവിടെ നിന്നും അവളുടെ വണ്ടിയിലേക്ക് കയറിപ്പോയി. പിന്നെ അമ്മാവൻ ആ നിന്ന നിപ്പിൽ തന്നെ നല്ല സന്തോഷത്തോടു കൂടി പൈസ ഇങ്ങനെ മറിച്ച് നോക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് ചന്ദ്രികയാണ്. ചന്ദ്രിക ഇതാ കോളേജിൽ എന്തൊക്കെയോ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും വന്നുകൊണ്ടിരിക്കുകയാണ് കോളേജിലേക്ക്. അപ്പോൾ അനുവും വന്നിട്ട് അവിടെ നിൽക്കുകയാണ്. അപ്പോൾ ചന്ദ്രിക പറയുന്നത്, ആ ചന്ദ്രികയെ ഇരിക്കാനു. ആ എന്താ പറയ്? അത് ഞാനിന്നലെ സിദ്ധുവിനോട് ഫോണിൽ സംസാരിച്ചു. അദ്ദേഹം ഒരു കാര്യം വ്യക്തമായിട്ട് പറഞ്ഞു. എന്ത് കാര്യം? എന്താ പറഞ്ഞത് അനു, പറയ്. ഞാൻ നിന്നെ സ്വീകരിക്കുന്നതും സ്വീകരിക്കാത്തതും ചന്ദ്രികയുടെ തീരുമാനത്തെ ആശ്രയിച്ചിരിക്കും എന്ന്. നിന്റെ തീരുമാനം അറിഞ്ഞാലേ അദ്ദേഹത്തിൻ്റെ തീരുമാനം പറയാൻ പറ്റൂ എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് നിന്റെ തീരുമാനം നീ വ്യക്തമായി പറഞ്ഞേക്ക്. ചന്ദ്രിക ആലോചനയിലാണ്. അപ്പോൾ അനു പറയാണ്, പ്ലീസ് ചന്ദ്രികയെ, ഒരുപാട് സമയമെടുക്കല്ലേ. നിനക്കെന്തായാലും അദ്ദേഹത്തോടൊപ്പം ജീവിക്കാൻ ഇഷ്ടമല്ലല്ലോ. എന്തായാലും നീ അദ്ദേഹത്തെ സ്വീകരിക്കാനും പോകുന്നില്ല. അതുകൊണ്ട് നീ തന്നെ അദ്ദേഹത്തോട് വ്യക്തമായി പറയണം. എങ്കിൽ അദ്ദേഹം എന്നെ ഉറപ്പായും സ്വീകരിക്കും.
നമ്മളെല്ലാവരും ഇവിടെ പഠിക്കാനല്ലേ വരുന്നത്? അപ്പോൾ ഇവിടെ വേറെ വിഷയത്തെക്കുറിച്ച് സംസാരിക്കേണ്ട ആവശ്യമുണ്ടോ? ഇപ്പം നീ നിന്റെ പഠിത്തത്തിൽ മാത്രം ശ്രദ്ധിക്ക്, മറ്റു കാര്യങ്ങളൊക്കെ പിന്നെ സംസാരിക്കാം. ഇല്ല, അതൊന്നും പറ്റില്ല. എനിക്ക് പഠിത്തത്തേക്കാൾ സിദ്ധുവാണ് പ്രധാനം. എനിക്ക് അദ്ദേഹത്തെ കിട്ടിയാൽ മതി. എന്തിനാ അനു ഇങ്ങനെ ചെറിയ കുട്ടികളെ പോലെ വാശി പിടിക്കുന്നേ? അദ്ദേഹത്തിന് നിന്നെ ഇഷ്ടമല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞില്ലേ, പിന്നെ അത് വിട്ടൂടെ? വെറുതെ എന്നെയും കൂടെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത് എന്തിനാ? ഞാനെങ്ങനെ ചന്ദ്രികയെ നിന്നെ ബുദ്ധിമുട്ടിക്കുന്നേ? നീ സിദ്ധാർത്ഥിനെ സ്വീകരിക്കില്ലെന്ന് പറഞ്ഞതല്ലേ? അത് നീ തന്നെ സിദ്ധുവിനോട് പറയണ്ടേ? ഞാൻ അദ്ദേഹത്തോട് പലതവണ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുള്ളതാ. പക്ഷേ അദ്ദേഹം എന്നെ സ്വീകരിക്കണ്ടേ? അതിന് നീ തന്നെ അദ്ദേഹത്തോട് സംസാരിക്കണം. ആ, ഞാനെന്താ ഇവിടെ സംസാരിക്കേണ്ടത്? അത് അനു നല്ല പെൺകുട്ടിയാണ്, അവൾ നിങ്ങളെ ജീവനെ പോലെ സ്നേഹിക്കുന്നുണ്ട്, അവളൊരു പാവാണ്. ഇങ്ങനെയൊക്കെ നല്ല രീതിയിൽ സംസാരിച്ച് സിദ്ധുവിനോട് എന്നെ സ്വീകരിക്കാൻ പറയൂ ചന്ദ്രികെ. അദ്ദേഹത്തിന് ഇഷ്ടപ്പെടാതെ നിന്നെ സ്വീകരിക്കാൻ പറഞ്ഞ് ഞാൻ അങ്ങനെ അദ്ദേഹത്തോട് പറയും? അത് തെറ്റല്ലേ അനു? നിനക്ക് സിദ്ധുവിനെ ഇഷ്ടമല്ലല്ലോ, എന്നിട്ടും നിന്നെ നിർബന്ധിക്കുന്നില്ലേ? അതുപോലെ തന്നെയാ ഇതും. പ്ലീസ് ചന്ദ്രികെ, എനിക്ക് വേണ്ടി അദ്ദേഹത്തോട് സംസാരിച്ച് എന്നെ സ്വീകരിക്കാൻ പറയൂ. അനു, എനിക്കിപ്പോൾ ഒരുപാട് പഠിക്കാനുണ്ട്. നീ വെറുതെ എന്നോട് ഇത് സംസാരിച്ച് എന്റെ കോൺസെൻട്രേഷൻ നഷ്ടപ്പെടുത്തരുത്. ഇല്ല ചന്ദ്രികെ, നീ നന്നായി പഠിച്ചോ, ഞാൻ നിന്നെ ഡിസ്റ്റർബ് ചെയ്യില്ല. പക്ഷേ നിനക്ക് 3 ദിവസമാണ് സമയം. അതിനുള്ളിൽ അദ്ദേഹത്തോട് എന്നെക്കുറിച്ച് വ്യക്തമായി സംസാരിച്ച് എന്നെ അദ്ദേഹത്തോട് സ്വീകരിക്കാൻ പറയും. പ്ലീസ് ചന്ദ്രികെ, എനിക്ക് വേണ്ടി ചെയ്യില്ലേ എന്ന് പറഞ്ഞ് ചന്ദ്രികയുടെ താടിയിൽ പിടിക്കുകയൊക്കെ ചെയ്യാണ് അനു. എന്താ അനു നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? എനിക്ക് വേണ്ടി നീ സിദ്ധുവിനോട് സംസാരിച്ചില്ലെങ്കിൽ ഇങ്ങനെ ഡെയിലി ഞാൻ ടോർച്ചർ ചെയ്തുകൊണ്ടിരിക്കും. അനു, നിന്നോടിപ്പം എന്താ പറയേണ്ടത് എന്ന് എനിക്ക് അറിയില്ല. സിദ്ധു സാർ പറഞ്ഞാലും കേൾക്കില്ല, ഞാൻ പറഞ്ഞാലും കേൾക്കില്ല. അതൊന്നും പറ്റില്ല. നിനക്ക് 3 ദിവസമാണ് സമയം. അതിനുള്ളിൽ സിദ്ധാർത്ഥ് സാറിനോട് സംസാരിച്ച് എന്നെ വിവാഹം കഴിക്കാൻ വേണ്ടി പറയും. അത്രയും പറഞ്ഞ് അനു അവിടെ നിന്നും എണീറ്റ് പോയി. പിന്നെ മേഘയുടെ അമ്മാവനെയാണ് കാണിക്കുന്നത്. അമ്മാവൻ കുറച്ച് ആൾക്കാരെയൊക്കെ വിളിച്ചു വരുത്തിയിട്ടുണ്ട്. നമസ്കാരം സാർ. നമസ്കാരടാ. പിന്നെ ഭാസ്കരൻ വരാൻ പറഞ്ഞു. ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്? ഈ ഫോട്ടോയിൽ കാണുന്നവനെ ഒന്ന് വിരട്ടണം. നിങ്ങൾ വിരട്ടുന്ന വിരട്ടിൽ അവൻ ഇന്ന് രാത്രി തന്നെ ഈ നാട് വിട്ടു പോകണം. ആ, അതിനെന്താ ഏട്ടാ, വിരട്ടിയാൽ പോരെ? നമ്മുടെ വിരട്ടലിൽ അവൻ പേടിച്ചില്ല എങ്കിൽ പിന്നെന്താ ചെയ്യുക? എടാ പതിയെ 2 തട്ട് കെട്ടണം. എടാ തല്ല് കിട്ടാൻ പേടിയില്ലാതെ ആരെങ്കിലും ഉണ്ടോ? ശരി ഏട്ടാ, അവനെപ്പോൾ ഏത് റൂട്ടിൽ കൂടി വരുമെന്ന് പറ. അവനെ വിരട്ടി നമുക്ക് ഈ നാട്ടിൽ നിന്ന് തന്നെ അങ്ങനെ പറഞ്ഞു വിടാം. അവൻ ഇന്ന് രാത്രി 8 മണിയാകുമ്പോൾ KK നഗറിലുള്ള ആ ക്ഷേത്രത്തിന്റെ ഇടതുവശത്തുള്ള ഒരു ചായക്കടയില്ലേ, അവിടെയാണ് ഉണ്ടാവുക.
ആ, അവൻ വന്ന ഉടനെ ഞാൻ തന്നെ നിങ്ങൾക്ക് ഫോൺ ചെയ്യാം. അപ്പോഴേക്കും നിങ്ങൾ എത്തിയാൽ മതി. ശരി സാർ. ഇതാ ഇതൊരു 5000 രൂപയുണ്ട്. ബാക്കി അവളെ ഈ നാട്ടിൽ നിന്നും അവനെ ഈ നാട്ടിൽ നിന്നും ഓടിച്ചതിന് ശേഷം തരാം. ഓക്കെ അല്ലേ? ഓക്കെ, ശരി ചേട്ടാ. പിന്നെ കാണിക്കുന്നത് ചന്ദ്രികയെയും മലരിനെയാണ്. അപ്പോൾ ചന്ദ്രിക അവിടെ ഒരിടത്തിരുന്നു കൊണ്ട് പൂക്കെട്ടുകയാണ്, മലര് പഠിക്കുകയാണ്. ഇതേ നോക്ക്, ഇഷ്ടമാണെങ്കിൽ ഒന്ന് മൂളിയാൽ മാത്രം മതി. സിദ്ധു പറഞ്ഞ കാര്യങ്ങളൊക്കെ അവൾ ഓർക്കാണ്. ബാക്കിയൊക്കെ ഞാൻ നോക്കിക്കോളാം. അനു പറഞ്ഞ കാര്യവും ഓർക്കുകയാണ്. എൻ്റെ വീട്ടിൽ എനിക്ക് ആലോചന നോക്കുന്നുണ്ട്. എനിക്ക് സിദ്ധുവിനെ കല്യാണം കഴിക്കാനാണ് ഇഷ്ടം. ഞാൻ സിദ്ധുവിനോട് നീ പറഞ്ഞത് പറഞ്ഞു. അതിനദ്ദേഹം എന്താ പറഞ്ഞതെന്നറിയോ? ചന്ദ്രിക എന്നെ സ്വീകരിച്ചില്ലെങ്കിൽ ഞാൻ നിൻ്റെ സ്നേഹം അക്സെപ്റ്റ് ചെയ്യാമെന്ന്. ചന്ദ്രിക പിന്നെ അതൊക്കെ ചിന്തിച്ചിട്ട് ഒരു പാവ കണക്കി അവിടെ നിന്ന് പൂക്കെട്ടുകയാണ്. ചന്ദ്രിക അങ്ങനെ ഓരോന്നും ഓർത്തുപോയി. എന്നിട്ട് കരയാണ്. അപ്പോൾ മലർ ചോദിക്കുകയാണ്, അമ്മേ എന്തിനാ അമ്മേ കരയുന്നേ? ഏയ് ഒന്നുമില്ല. പറയമ്മേ, പറയമ്മേ, എന്തിനാ കരയുന്നേ? ഒന്നുമില്ലാന്ന് പറഞ്ഞില്ലേ മോളെ? ആരെങ്കിലും അമ്മയെ വഴക്ക് പറഞ്ഞോ? ഇല്ല, ഇല്ലടാ, ആരും അമ്മയെ വഴക്ക് പറഞ്ഞില്ല. നീ സംസാരിക്കാതിരുന്ന് പഠിക്ക്. ശരി അമ്മേ. മലര് പിന്നെ ശ്രദ്ധിക്കാതെ പഠിക്കാനിരിക്കുകയാണ്. പക്ഷേ മനസ്സ് നിറയെ അമ്മ എന്തിനാണ് കരയുന്നത് എന്നുള്ള ചിന്തയാണ് മലരിന്. പിന്നെ കാണിക്കുന്നത് അനു വിളിച്ച് ചോദിക്കുകയാണ്, സിദ്ധുവിൻ്റെ കാര്യത്തിൽ എന്തായി തീരുമാനം ചന്ദ്രികയെ? യെസ് ഓർ നോ, എന്തെങ്കിലും ഒന്ന് തീരുമാനിച്ച് എന്നെ അറിയിക്കണം കേട്ടോ. ചന്ദ്രിക ഓഫീസിലാണുള്ളത്. എങ്കിൽ അടുത്തതായി ഞാനെന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് തീരുമാനിക്കാലോ. ഇപ്പം തന്നെ സിദ്ധുവിനെ വിളിച്ച് ചന്ദ്രിക നിങ്ങളെ സ്വീകരിക്കില്ല, എന്നെ സ്വീകരിക്കണമെന്ന് പറയാം പോവുകയാണ് ഞാൻ. ഏയ് അങ്ങനെയൊന്നും പറയല്ലേ അനു. അവളിപ്പോൾ എന്നെ വിളിച്ചതേ ഉള്ളൂ. നീ അവളോട് എന്നെ സ്വീകരിക്കില്ലെന്ന് പറഞ്ഞോ? ഓക്കെ, ഇനി മുതൽ ഒരു വിധത്തിലും ഞാൻ തന്നെ ശല്യം ചെയ്യില്ല. ഓക്കെ, അത് പറയാനാണ് ഞാൻ നിന്നെ വിളിച്ചത്. You carry on. അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരെ എൻ്റെ വീഡിയോ ഇത്രയും നേരം കണ്ട് സബ്സ്ക്രൈബ് ചെയ്യാതെ ലൈക്ക് ചെയ്യാതെ കണ്ടവരാരെങ്കിലും ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും വരുന്നതാണ്. അതുവരേക്കും സി you all.